Hello friends, Mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനു കടപ്പാട്ടേക്ക് വന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് തിരിച്ച് പോവുകയാണല്ലോ. പോകുന്ന സമയത്ത് ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, അതെ അങ്കിളെ, പിന്നെ ഇവിടെ അലീനയ്ക്ക് കൊടുക്കേണ്ട ശമ്പളം കൃത്യമായിട്ട് കൊടുത്തേക്കണേന്ന്. എടാ അത് ഞാൻ കൊടുത്തിരുന്നല്ലോ, കഴിഞ്ഞ വന്ന സമയത്ത് അത്രയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതല്ല അവൾ തിരികെ തന്നു എന്ന് പറഞ്ഞില്ലേ അന്നത്തെ പ്രശ്നത്തിന് ശേഷം. ആ അതിപ്പോൾ അവൾക്ക് ചോദിക്കാന്നുള്ളതല്ലേ ഉള്ളൂ, അങ്ങ് കൊടുക്കാമായിരുന്നല്ലോ. അവൾ എന്നോട് ചോദിച്ചിരുന്നോ? എന്നോട് ചോദിച്ചില്ല, ഞാൻ അവളോട് അങ്ങോട്ട് പറഞ്ഞതാ. ആ ശരി, അത് കൊടുത്തേക്കാം. പിന്നെ അങ്കിളെ ആ ലീവിൻ്റെ കാര്യം വിട്ടുപോകരുതേ. ആ അത് അവൾക്ക് എന്നാ വേണമെന്ന് വെച്ചാൽ അവൾ എടുത്തോട്ടെ, അതിനൊന്നും കുഴപ്പമില്ലടാന്ന്. അങ്ങനെ പോവാൻ നേരം മനുവിനോട് ചോദിക്കുക, ഇനി എന്നാ ലീവ് കിട്ടി മനുവേട്ടൻ ഇങ്ങോട്ട് വരിക? ആ വരണം, പെട്ടെന്ന് എങ്ങനെയും വരാൻ നോക്കാം. പിന്നെ ഓടിപ്പടിച്ചിവിടെ വന്നിട്ട് ആരാ എന്നെ കാത്തിരിക്കാൻ, പ്രത്യേകിച്ച് ആരും ഇല്ലല്ലോ എന്ന് പറയാം. അപ്പോൾ ഒരു ചിരി ചിരിച്ചിട്ട് അലീന പറയുന്നുണ്ട്, ആ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, വേണം, അതെ ഞാനും ആലോചിക്കാം, നടക്കട്ടെ, എന്നാ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ. പോകുന്ന വഴിക്ക് ബാലചന്ദ്രൻ പറയാണ്, അലീനെ നീ ഞങ്ങൾ ആരും ഇല്ലാത്ത സമയത്ത് ഡോർ തുറന്നിട്ടേക്കരുത്, ഫ്രണ്ട് ഡോറ് അടച്ച് കുറ്റിയിട്ടേക്കണം, മനസ്സിലായോ? ആ സാധാരണ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ശരി. അങ്ങനെ അവർ പോവാട്ടോ. അങ്ങനെ ആ സമയത്ത് രാവിലെ തന്നെ രോഹിത് കോളേജിലേക്കാന്നും പറഞ്ഞുകൊണ്ട് ചോറും കെട്ടി പോയിട്ടുണ്ടല്ലോ. പോന്ന് കോളേജിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് നേരെ ഒരു ഹോട്ടലിലേക്ക് വന്നിട്ടിപ്പോണ്ട്. ഗേൾ ഫ്രണ്ടിനെ കാണാനാണ്. ഗേൾ ഫ്രണ്ട് അവിടെ വന്ന് കൂട്ടുകാരിയുമായിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായി. രോഹിത്തിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്ത കാരണം ആ കൊച്ച് ഭയങ്കര കലിപ്പിലാട്ടോ. എന്നിട്ട് ആ കൂട്ടുകാരിയോട് പറയുന്നുണ്ട്, ഇവന് ചില നേരത്തെ എനിക്കെടുത്ത് കിണറ്റിലിടാൻ തോന്നും, അത്രയ്ക്ക് ദേഷ്യമാണ്. അപ്പോൾ ആ കൊച്ച് പറഞ്ഞു കൊടുക്കാട്ടോ, നീ അവന് തള്ളിക്കളയരുത്, കുറച്ച് കാശൊക്കെ ഉള്ള കുടുംബത്തിലാ, ചേർത്ത് പിടിച്ചോളണം. അതൊക്കെ ശരിയാ, എന്നാലും ഞാൻ കാശ് ഉണ്ടായത് കൊണ്ടൊന്നും അല്ലടി, അല്ലേലും അവൻ വന്ന് എന്നെ പ്രപ്പോസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് അവനെ ഇഷ്ടമായിരുന്നു, അതുകൊണ്ടാണ് ഞാനിതൊക്കെ സഹിക്കുകയും ക്ഷമിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഇവൻ്റെ സ്വഭാവത്തിനെ ചില നേരം എനിക്ക് ദേഷ്യം വരും. അപ്പോഴാണ് രോഹിത് ദേഷ്യം പിടിച്ച് അങ്ങോട്ട് വന്ന് അവിടെ വന്നിരിക്കുന്നുണ്ട് ചായ കുടിക്കാനായിട്ട്. എന്താ നീ താമസിച്ചേ? ഓ ഞാനെന്താ അത്രയ്ക്ക് താമസിച്ചോ? നിനക്ക് പിന്നെ എന്നോട് വലിയ സ്നേഹമൊന്നും ഇല്ലല്ലോ. അങ്ങനെ പറയരുത് രോഹിത്തെ, സ്നേഹം ഇല്ലാത്തതുകൊണ്ടാണോ ഞാൻ 1-2 മണിക്കൂർ വരെ നിന്നെ ഇവിടെ കാത്തു കെട്ടി നിന്നത്? ഓ പിന്നെ രാത്രിയൊക്കെ ഞാൻ വിളിച്ചാൽ നീ ഫോൺ എടുക്കാറേ ഇല്ലല്ലോ എന്ന് പറയാം. അപ്പോൾ ആ കൊച്ചു പറയാണ്, അതെങ്ങനെ ശരിയാവും, 10 മണിക്ക് ശേഷം വിളിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? അച്ഛനും അമ്മയൊക്കെ വീട്ടിലുള്ളതല്ലേ, പോരാഞ്ഞിട്ട് അമ്മ എന്നോടൊപ്പം കിടന്നുറങ്ങണത്. ഓ പിന്നെ ആരെങ്കിലും വിളിച്ചാൽ നിൻ്റെ കൂട്ടുകാരിയാണെന്ന് പറഞ്ഞൂടെ? അതെങ്ങനെ പറയാനാ, ഒരു കൂട്ടുകാരി വിളിക്കുന്നതും ഒരു ബോയ് ഫ്രണ്ട് വിളിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം മാതാപിതാക്കൾക്ക് അറിയില്ലേ? ശരി, എല്ലാത്തിനും നിനക്കൊരു ന്യായമുണ്ട്. പിന്നെ നിന്നെ ഞാൻ വീട്ടിലേക്ക് വിളിച്ചല്ലോ, നീ വരാഞ്ഞ എന്താ? നിൻ്റെ വീട്ടിലേക്ക് ഞാനോ? കൊള്ളാം, അവിടെ ആരെങ്കിലും ഇല്ലേ? ആരെങ്കിലും കണ്ടാൽ തന്നെ മോശമല്ലേ, പിന്നെ പ്രശ്നങ്ങളാവില്ലേ? ആര് കാണാൻ, അവിടെ ആരുമില്ല. നിനക്ക് വരാൻ വയ്യ അത് പറഞ്ഞാൽ മതി, നിനക്ക് എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റുമോ ഇല്ലേ, എന്നിട്ട് നീ എന്നോട് മിണ്ടിയാൽ മതി എന്നും പറഞ്ഞും കൊണ്ട് ദേഷ്യം പിടിച്ച് രോഹിത് അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. അപ്പോൾ കൂട്ടുകാരോട് പറയാം, കണ്ടോ ഇതാ ഇവൻ്റെ സ്വഭാവം, വീട്ടിൽ ചെന്നാൽ മാത്രമേ സ്നേഹമാവുള്ളൂന്നുണ്ടോ? പക്ഷെ അവൻ പറയണ കണ്ടില്ലേ, സ്നേഹം ഉണ്ടെങ്കിൽ വീട്ടിൽ വരുമെന്ന്. എന്തായാലും ഇവനെയൊക്കെ കൊണ്ട് ഞാൻ തോറ്റു എന്നവർ പറഞ്ഞേക്കട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേസമ്മയുടെ വീട്ടിലാണെങ്കിൽ അവരെന്തായാലും രേവതി കുട്ടീനെ സ്വന്തം മകളെ പോലെ അങ്ങ് ദത്തെടുത്ത് വെച്ചേക്കാണല്ലോ. മാമച്ചനാണെങ്കിൽ ഹെയർ ഡൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. രേവതിക്കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മാമച്ചൻ പറയുന്നുണ്ട്, നീ ചെയ്യുന്നതൊക്കെ കൊള്ളാം, എൻ്റെ മുടിയിൽ ഒരൊറ്റ നര പോലും ഇനി കണ്ടേക്കരുത്, അത്രയ്ക്ക് നീറ്റായിട്ട് വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ ഞാൻ വല്ല ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യും. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനിവിടെ ഉള്ളപ്പോൾ മാമച്ചൻ എന്തിനാ ബ്യൂട്ടി പാർലറിൽ പോകണം, ഞാൻ തന്നെ ചെയ്തുതരാം എന്നും പറഞ്ഞും കൊണ്ടാണ് രേവതിക്കുട്ടി അങ്ങോട്ട് ചെയ്യുന്നത് കേട്ടോ. അതിനിടയിൽ കൂടെ മീശയിലൊക്കെ ചെയ്യുന്നുണ്ട്, ഡൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാമച്ചൻ ചുമ്മാ ഇരുന്ന് വർത്തമാനം പറയുകയും ചെയ്യാണ്. അപ്പോൾ രേവതിക്കുട്ടി പറയാ, ആവശ്യമില്ല അത് ഡൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സംസാരിച്ചാലുണ്ടല്ലോ അവിടെ ഇവിടെയൊക്കെ ബ്രഷ് കയറി തട്ടിയിട്ട് എന്നെ കുറ്റം പറഞ്ഞേക്കരുത്, മിണ്ടാതിരുന്നോളണം. അതൊക്കെ കണ്ടിട്ട് ഗ്രേസമ്മ മാറി നിന്നങ്ങ് ചിരിക്കുകയും കളിയാക്കുകയും ചെയ്യാട്ടോ. അപ്പം മാമച്ചൻ പറയാ, എന്തിനാടി ഗ്രേസി നീ ചിരിക്കണേ, പിന്നെ പിന്നെ നീ കൂടുതലങ്ങ് ചിരിക്കണ്ട, മേക്കപ്പിൻ്റെ ആശാത്തിയാണല്ലോ നീ, നീ 24 മണിക്കൂറും കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നോക്കുന്നത് ഞാൻ കാണുന്നുണ്ടല്ലോ. പിന്നെ അതെ, പെണ്ണുങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്, പെണ്ണുങ്ങൾക്ക് പ്രകൃതി തന്നെ കൂടെ നിൽക്കും ഒരുങ്ങാനും ചമയാനും ഒക്കെ. അതുപോലെ ആണുങ്ങൾ അങ്ങനെ അങ്ങ് ചമയണ്ട കേട്ടോ. അതെന്താടി ആണുങ്ങൾ ചമഞ്ഞാൽ? ആണുങ്ങൾക്കും സൗന്ദര്യബോധവും എല്ലാം ഉണ്ട്. അല്ലെങ്കിൽ തന്നെ കൂടുതലൊന്നും പറയണ്ട, സൗന്ദര്യ വർദ്ധക വസ്തുക്കളായിട്ട് ഉണ്ടാക്കുന്ന കസ്തൂരിമാൻ്റെ ആ ഒരു മണമുള്ള സംഭവമല്ലോ, അതൊരു മെയിലിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്, നീ ആലോചിച്ചോളണം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മാമച്ചന് പണ്ട് കാലത്ത് ആരായിരുന്നെന്നറിയോ, ആരായിരുന്നു എന്ന് രേവതി ചോദിക്കുമ്പോൾ പറയാം, അതൊരു വലിയ പൂവൻ കോഴിയായിരുന്നു എന്ന് പറയാം. പൂവൻ കോഴിയോ, അത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്നോ മാമച്ചന് എന്നൊക്കെ ചോദിച്ച് രേവതിയും കളിയാക്കട്ടോ. അവരുടെ ആ ഒരു നല്ല നിമിഷത്തിലാണ്. അങ്ങനെ അവർ നിൽക്കുന്ന സമയത്താണ് അവിടെയുള്ള ജോലിക്കാരൻ ജോർജുട്ടി ഒരു പാഴ്സലോട് വരിക. വന്നോടനെ രേവതിക്കുട്ടീനെയാണ് വിളിക്കുന്നത് കേട്ടോ. രേവതി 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 ചെന്ന് ഇറങ്ങുമ്പോൾ ഈ പാഴ്സൽ കൈ കൊടുത്തിട്ട് പറയാ, നീ ആവശ്യപ്പെട്ട സാധനം ഞാൻ വാങ്ങി വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് കേട്ടോണ്ട് ഗ്രേസമ്മ വന്ന് പറയാം, അവളാണോ നിന്നോട് ആവശ്യപ്പെട്ടത്? ഞാനല്ലേടാ നിന്നോട് വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞത്. അല്ല, അത് ഞാൻ വെറുതെ പറഞ്ഞതാ എന്ന് പറഞ്ഞ് തലയും ചൊറിഞ്ഞ് നിൽക്കാട്ടോ. പോ പോ, നീ ആഹാരം കഴിച്ചായിരുന്നോ? ആ കഴിച്ചു. എന്നാ പിന്നെ ഇവിടെ നിന്ന് കറങ്ങണ്ട, സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞ് ജോസ് കുട്ടിയെ അവിടെ നിന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കാം, ആൻറ്റി ഞാനൊന്നും വാങ്ങാൻ അയാളോട് പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാ അയാൾ അങ്ങനെ പറഞ്ഞു? എടി ഞാനാ പറഞ്ഞത്, നീ ഇന്നലെ എന്നോട് പറഞ്ഞില്ലേ നിനക്ക് ബിരിയാണി കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന്, അപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഇന്ന് നിനക്കൊരു പാഴ്സൽ വാങ്ങണമെന്ന്. ഇത് ബിരിയാണിയാണോ ആൻറ്റി? അതെ. എന്തിനാ ആൻറ്റി ഞാൻ പറഞ്ഞ ഉടനെ എനിക്കിങ്ങനെ വാങ്ങിത്തരുന്നത്, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. വേണ്ടേ നിനക്ക്? എന്നാൽ പിന്നെ ഞാൻ ജോസൂട്ടിക്ക് കൊടുക്കാം. അയ്യോയ്യോ എനിക്ക് ബിരിയാണി വേണം. തിന്നാനുള്ള കൊതിയുണ്ട് അവളുടെ ഒരു സംസാരം. എന്നാ നീ കൊണ്ടുവച്ച് കഴിച്ചോടി, ഒരു കുഴപ്പമില്ല, നിങ്ങൾക്കൊന്നും വേണ്ടേ? ഞങ്ങൾക്കൊന്നും വേണ്ട, നീ കഴിച്ചാൽ മാത്രം മതി. അങ്ങനെ എല്ലാവർക്കുള്ള ഫുഡ് ഡൈനിങ് ടേബിളിൽ എടുത്തു വെക്കാനാണ് രേവതി. എന്നിട്ട് സാധാരണ പോലെ അല്ല കേട്ടോ, മാമച്ചനുള്ളതും ഗ്രേസമ്മയ്ക്കുള്ളതും ഇന്നും വളരെ കുറച്ചാണ് പാത്രത്തിൽ രേവതി വിളമ്പുന്നത്. ഒരു ചപ്പാത്തി, ഒരു സ്പൂൺ, 2 സ്പൂൺ അല്ലെങ്കിൽ ചോറ് ഇങ്ങനെയൊക്കെ. അപ്പോൾ മാമച്ചനും ഗ്രേസമ്മയും അന്തം വിട്ട് നിൽക്കുക, ഒന്ന് വയറ് വീർക്കാനുള്ള ഭക്ഷണം പോലും ഇവിടെ എടുക്കുന്നില്ല. എന്തോ അടി ഇത് എടുത്തു വച്ചേക്കുന്നത്, ഞങ്ങൾക്കൊന്ന് വയറ് വീർക്കണ്ടേ? പിന്നെ ഇങ്ങനെയൊക്കെ കഴിച്ചാൽ മതി കേട്ടോ, ഡോക്ടർ എന്താ പറഞ്ഞത്? ഒരാൾക്ക് പ്രഷർ, ഒരാൾക്ക് ഷുഗർ. എനിക്കൊരു അസുഖമില്ല, നീ മാമച്ചന് മാത്രം കുറച്ച് കൊടുത്താൽ മതി, എനിക്കെല്ലാം കഴിക്കാം, നീ ഇങ്ങോട്ട് വിളമ്പിക്ക്. അങ്ങനെ ഇപ്പം കഴിക്കണ്ട, ഗ്രേസമ്മയുടെ കാര്യവും ഡോക്ടർ പറഞ്ഞതാ. അടുത്ത തവണ ചെക്കപ്പിന് പോകുമ്പോഴേ ഡോക്ടർ എന്നോടാ ചോദിക്കുക, എടി കൊച്ചേ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇവരെയൊക്കെ ശ്രദ്ധിക്കാനായിട്ട്, എന്നിട്ട് നീ എന്താ വീണ്ടും അസുഖം കൂടിയിട്ടാണോ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. എനിക്ക് വഴക്ക് കേൾക്കാൻ വയ്യ എൻ്റെ ആൻറ്റി, അതുകൊണ്ട് ഇങ്ങനെ കഴിച്ചാൽ മതി എന്നും പറഞ്ഞ് എടുത്ത് കൊടുത്തിട്ട് തൊട്ടപ്പുറത്ത് ചെയറിൽ പോയിരുന്ന് ബിരിയാണി അങ്ങ് തട്ടി വിടുവാട്ടോ രേവതി. എടി ഭയങ്കരി, നിനക്ക് ഞാൻ ബിരിയാണി വാങ്ങിത്തന്ന എന്നെ വേണം പറയാൻ, കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ ഗ്രേസമ്മ സ്നേഹം കൊണ്ട് പറയട്ടോ. അന്ന് ഉച്ചയ്ക്ക് കോളേജൊക്കെ കട്ട് ചെയ്ത് രോഹിത് ആ ഒരു പെങ്കൊച്ചിനെയും കൊണ്ട് നേരെ വീട്ടിലേക്ക് വരിക. വരുമ്പോൾ തന്നെ കൊച്ചു ചോദിക്കുന്നുണ്ട്, വീട്ടിലാരും ഇല്ലേ രോഹിത്തെ, ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാവില്ലേ? എന്ത് പ്രശ്നം, അവിടെ ആരുമില്ല, എൻ്റെ മുത്തശ്ശിയും പിന്നെ ഒരു ജോലിക്കാരിയുണ്ട്. അയ്യോ അവർ കാണില്ലേ? മുത്തശ്ശി കാല് വയ്യാണ്ട് കിടപ്പില്ല, എണീറ്റൊന്നും വരത്തില്ല. പിന്നെ ആ വേലക്കാരി, അവൾക്കാണെങ്കിലേ എൻ്റെ അടുത്ത് ചെറിയൊരു ക്രഷുണ്ട്. അപ്പോൾ പലതവണ എന്നോടൊന്ന് മുട്ടാൻ നോക്കിയതാ, എനിക്ക് വേറെ ലൈൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അവൾ അടങ്ങുന്നില്ല. എന്തായാലും നിന്നെയും കൊണ്ട് എനിക്കൊന്ന് വീട്ടിൽ പോകണം, നിന്നെ ഒന്ന് അവൾക്ക് കാണിച്ചു കൊടുക്കണം, എന്നാലേ പറ്റുള്ളൂ, അങ്ങനെയെങ്കിലും അവൾ വിശ്വസിക്കട്ടെ എന്നൊക്കെ ഓരോ തള്ളടിച്ചു കൊടുക്കട്ടോ ആ കൊച്ചിനോട്. അപ്പോൾ അതങ്ങ് എല്ലാം വിശ്വസിക്കാം. അപ്പോൾ എന്നോട് നല്ല സ്നേഹം ഉണ്ടായിട്ട് തന്നെയല്ലേ നീ കൊണ്ടുപോകുന്നത്, പിന്നല്ലാണ്ട്. എന്നാൽ പിന്നെ നമുക്ക് വീട്ടിലേക്ക് പോയാലോ. അങ്ങനെ നേരെ വീട്ടിൽ വന്ന് ഗേറ്റൊക്കെ തുറന്നു കതക് തള്ളി തുറക്കുമ്പോഴത്തേനും കതകകത്തുനിന്ന് കുറ്റിയിട്ടേക്കാ. അവരുടെ ഇഷ്ടത്തിനങ്ങ് കയറി പോകാൻ പറ്റിയില്ല. ശ്ശെ നാശം, ഇവളെന്തിനകത്ത് കുറ്റിയിട്ടേക്കണേന്ന് പറഞ്ഞ് കോളിംഗ് ബെൽ അടിക്കുക. അപ്പോഴാണ് പതിയെ ഡോർ തുറന്ന് അലീന പുറത്തേക്ക് നോക്കുമ്പോൾ രോഹിത്, എന്താ നീ കോളേജിൽ പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ തൊട്ട് പുറകെ ഒരു പെങ്കൊച്ച്. രണ്ടുപേരും അന്തം വിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. പേടിച്ച് പോലും ആ പെണ്ണിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അലീന ചോദിക്കേണ്ടത്, നീ എന്താ കോളേജിൽ? ഞാൻ കോളേജിലോ? എവിടെയാ പോകുന്നതെന്ന് നിന്നോട് പറയേണ്ട ആവശ്യമുണ്ടോ? ഞാൻ കോളേജിലേക്കാണ് പോകണമെന്ന് നിന്നോട് ആരാ പറഞ്ഞേ? അല്ല, രാവിലെ ഇവിടുന്ന് ചോറും കെട്ടിയൊക്കെയല്ലേ പോയേ കോളേജിലേക്കെന്ന്, അതുകൊണ്ട് ചോദിച്ചതാ. ആ ചിലപ്പോൾ ഞാൻ കോളേജിൽ പോയിന്നിരിക്കും പോയില്ലാന്നിരിക്കും, ഇതൊന്നും അന്വേഷിക്കേണ്ട കാര്യം നിനക്കില്ല, നീ ആരടി ഇവിടുത്തെ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യം പിടിച്ച് ചോദിക്കട്ടോ. അപ്പോൾ അലീന ആ കൊച്ചിനെ ഒന്ന് സൂക്ഷിച്ച് നോക്കുക എന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ ഞാനിവിടുത്തെ ആരാ, എന്താ, എനിക്ക് എന്താ അവകാശം എന്നുള്ളതൊക്കെ നിനക്ക് മനസ്സിലാവില്ല, അത് മനസ്സിലാവാനിരിക്കുന്നതേ ഉള്ളൂ. എന്താടി എന്ത് മനസ്സിലാവാത്ത കാര്യം, അതുവഴിയെ മനസ്സിലായിക്കോളും എന്നിങ്ങനെ പറഞ്ഞ ഡോറ് തുറന്നു കൊടുക്കാട്ടോ. ദേഷ്യം പിടിച്ച് ആ പെങ്കൊച്ചിനെയും കൊണ്ട് അവൻ നേരെ മുറിയിലേക്ക് കടന്നു കയറുക. അപ്പോൾ തന്നെ അലീനയ്ക്ക് എന്തോ ഒരു സംശയം വരുന്നുണ്ട്. എന്ത് ചെയ്യണം, ആരെങ്കിലും വിളിച്ച് പറയണോ, ആരോടെങ്കിലും പറയണോ? എന്ത് ചെയ്താലും എനിക്ക് തന്നെയാവും ദോഷം. എന്നാലും മുത്തശ്ശിയോടെങ്കിലും ഒന്ന് പോയി പറഞ്ഞേക്കാന്ന് പറഞ്ഞ് നേരെ മുത്തശ്ശിയോട് പറയാനായിട്ട് അകത്തേക്ക് ചെല്ലാട്ടോ. അവിടെ ചെല്ലുമ്പോൾ മുത്തശ്ശിയോട് പറയാനുണ്ട്, അലീന മുത്തശ്ശി എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്തേ? രോഹിത് വന്നിട്ടുണ്ട്. ആണോ? അവൻ എന്താ കോളേജിൽ നിന്ന് നേരത്തെ ഇങ്ങ് എത്തിയോ? അറിയില്ല, കോളേജിൽ നിന്ന് കട്ട് ചെയ്തിട്ട് വന്നതാണെന്നാ എനിക്ക് തോന്നുന്നത്. കൂടെ ഒരു പെങ്കൊച്ചുണ്ട്. പെൺകൊച്ചോ? അതെന്താ, അതാരാത്? എനിക്കറിയില്ല. നേരെ വിളിച്ച് മുറിയിലേക്ക് പോയി. അവൻ്റെ റൂമിൽ ആ പെങ്കൊച്ചുണ്ട്.
പെണ്ണിനെ വിളിച്ചുകൊണ്ട് അവൻ റൂമിലേക്ക് പോയോ? ഇവനൊക്കെ എന്ത് പരിപാടിയാണ് കാണിക്കണത്? ഇതിപ്പോൾ ആരോടാ ഒന്ന് പറയാ? മോളെ, നീ അതിന് വക വെച്ച് കൊടുക്കരുത്, അതിന് തടസ്സം വെക്കണം. അതെങ്ങനെയാ മുത്തശ്ശി, അവർക്കതൊന്നും ഇഷ്ടാവില്ലല്ലോ. ഞാൻ പോയി പറഞ്ഞാൽ മുത്തശ്ശിക്കൊന്ന് പറയാവോ? ഞാൻ ഇവിടുന്ന് എങ്ങനെയാ മോളെ എണീറ്റ് അങ്ങോട്ട് വരിക? നീ അത് തടയണം. ചെല്ല്, നീ മേളിലേക്ക് ചെല്ല്, എന്നിട്ട് ആ മുറി തൊട്ട് തുറക്ക്, എന്താ അവിടെ നടക്കണമെന്ന് അറിയണമല്ലോ. ഇത് ബാലചന്ദ്രനെയും വൈജയന്തിയൊക്കെ അറിയിച്ചല്ലേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങനെ പോയാൽ ഈ കുടുംബം തന്നെ കുട്ടിച്ചോറാക്കും ചെറുക്കന്മാർ. ഒരെണ്ണം അവിടെ കിടപ്പുണ്ട് കൈപ്പള്ളിയിൽ, ആലവലാതി ചെറുക്കൻ ഹാരി. അതിനെ കണ്ടുപഠിച്ചാണ് ഇവനും ഇങ്ങനെ ആയതെന്ന് തോന്നുന്നു. എന്നാലും ഈ പെൺപിള്ളേരുടെ ഒരു കാര്യമേ, എല്ലാം കൂടെ ഇവനെയൊക്കെ വിശ്വസിച്ച് ഓരോ വീടുകളിൽ കയറി ഇറങ്ങുന്നല്ലോ എന്നും പറഞ്ഞ് മുത്തശ്ശി പറയാട്ടോ. എന്നിട്ട് അലീനോട് പറയുന്നുണ്ട്, അലി മോളെ, നീ ഒരു കാര്യം ചെയ്യ്, മേളിലേക്ക് ചെല്ല്, അവിടെ എന്താ നടക്കുന്നതെന്നെങ്കിലും അറിയാം. ഞാനിനി അങ്ങോട്ട് ചെല്ലുന്നത് രോഹിത്തിന് ഇഷ്ടാവോ മുത്തശ്ശി? അവൻ്റെ ഇഷ്ടവും ഇഷ്ടക്കേടൊന്നുമില്ല നമ്മൾ നോക്കേണ്ടത്, ഇപ്പം നമ്മുടെ അഭിമാനമാണ് നോക്കേണ്ടത്. നീ അങ്ങോട്ട് ചെല്ല്, ഞാനല്ലേ പറയുന്നത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് അലീനയെ പറഞ്ഞു വിടുക കേട്ടോ മുത്തശ്ശി. അങ്ങനെ അലീന നേരെ രോഹിത്തിൻ്റെ മുറിയിലേക്ക് ചെല്ലാട്ടോ. അതാണ് എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.